Kottayam ത്ത് നാഗമ്പടത്ത് ഹരിതകർമ്മ സേനയ്ക്കെതിരെ കടയുടമയുടെ അസഭ്യവർഷം. പച്ചക്കറി വേസ്റ്റ് എടുക്കില്ലെന്ന് പറഞ്ഞതിനാണ് കടയുടമ അസഭ്യവർഷം നടത്തിയത്. പച്ചക്കറി കടയുടമ നിസാറിനെതിരെ ഹരിതകർമ്മസേന പോലീസിൽ പരാതി നൽകി.
താൻ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
കേൾക്കാം.
ആ, നിന്റെ കേട്ടോ, സൂക്ഷിച്ച് തെറി പറയണം കേട്ടോ. നിന്റെ വീട്ടിലുള്ളവരെ പറയുന്ന പോലെ പറയരുത്.
ഷബാസ് അഹമ്മദുണ്ട്. ഷബാസ് അഹമ്മദ്, ഈ ഹരിതകർമ്മസേനയിലെ പ്രവർത്തകർ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിനിടയിൽ ഈ കടയുടമ എന്തിനാണ് ഇവർ ഇവരുടെ മേലിൽ കയറാൻ പോയത്? എന്തിനാണ് ഇവരെ അസഭ്യവർഷം നടത്തിയത്?
അരുൺകുമാർ, ഈ മാലിന്യം ശേഖരിക്കാനെത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഒരു കടയുടമ കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷം ചൊരിയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. Kottayam മുനിസിപ്പാലിറ്റിയിലെ പന്ത്രണ്ടാം വാർഡ് നാഗമ്പടത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ ഉച്ചയോടുകൂടി സാധാരണഗതിയിൽ മാലിന്യം ശേഖരിക്കാനായി എത്തിയതാണ് ഈ ഹരിതകർമ്മ സേനാംഗങ്ങളായ മൃദുലയും തങ്കമ്മയും. ഇവർ ഈ മാലിന്യം ശേഖരിക്കുന്നതിനിടയിൽ ഈ കടയിൽ, പച്ചക്കറി കടയിൽ എത്തിയപ്പോൾ ഈ പച്ചക്കറി കടയുടമ ഈ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റും ഒപ്പം ഈ ചളിയും നിറഞ്ഞ പ്ലാസ്റ്റിക് എടുക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടു. ഇവർ ഈ പ്ലാസ്റ്റിക്കിൽ ചളിയും പച്ചക്കറി വേസ്റ്റും ഉണ്ടായതുകൊണ്ട് എടുക്കാനാവില്ല, ചട്ടപ്രകാരം ഇവർക്ക് എടുക്കാനാവില്ലെന്ന് അറിയിച്ചു. അതിനെ തുടർന്ന് ഇവർ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി. അപ്പോൾ കടയുടമ ഇവർക്കെതിരെ പരാതി നൽകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പച്ച ചളിയും പച്ചക്കറി വേസ്റ്റും നിറഞ്ഞ ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ ഫോട്ടോ ഇവർ എടുത്തിരുന്നു, അധികാരികളെ ബോധിപ്പിക്കാനായി ഇവർ എടുത്തിരുന്നു.
ഓക്കെ
അത് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ കടയുടമ ഇവരെ പിന്തുടർന്നിർത്തിക്കൊണ്ട് ഇവരെ അസഭ്യവർഷം ചൊരിഞ്ഞത്. ഇവർ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഈ പരാതിയിന്മേൽ അന്വേഷണം നടത്തുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ.